അസ്സലാമു അലൈക്കും. എൻ്റെ ജന്മനാടായ മുണ്ടയാട്, അവിടെ നബിദിന ചോറ് മേടിക്കാൻ വേണ്ടി വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഞാൻ പോവേനെ.
നമ്മൾ പാപ്പാനെ ചോറ് വാങ്ങിക്കാൻ പോകുന്നുണ്ട്. എന്തിനാന്നറിയോ? നബിദിനത്തിന്റെ ചോറ് വാങ്ങിക്കാൻ.
നമ്മളെ എന്റെ ക്ലാസ്മേറ്റ് ആണ്. പണ്ട് പല കുരുത്തക്കേടും പല അടിയും പല ഗുസ്തിയും എല്ലാം കഴിഞ്ഞ സത്യമല്ലേ? ആരാ ജയിക്കല്? ആരാ ജയിക്കല്? അത് പറ. ഏഹ് വലൈക്കും.
അസ്സലാമു അലൈക്കും. യാത്ര
അങ്ങനെ പോകുന്നു.
എന്നുണ്ട് വേറെ വിശേഷം?
വിശേഷം അങ്ങനെ പോകുന്നു. നമ്മളെ നബിദിനായിട്ട് നമ്മളെ പള്ളിയിൽ ചോറ് പഠിക്കാൻ വേണ്ടി വന്നതാ.
നബിനായിട്ട് ആ
ഇവിടെ നമ്മളെ ദത്തുക്കാരന്റെ വീട്ടിലാണ്.
മാഷാ അല്ലാഹ്, എല്ലാം നല്ല ഉഷാറായിട്ട് നടക്കുന്നുണ്ട്.
ഉഷാറ് ഉഷാറായിട്ട് സെറ്റായിട്ടാണ്.
ഏ, ഏ.
റബീഉൽ മാസം സ്വാഗതം സ്വാഗതം
അസ്സലാമു അലൈക്കും.
ഇന്ന് അൽഹംദുലില്ലാ നമ്മൾ കാരണം വളരെ സന്തോഷമായിട്ട് തന്നെ നടന്നു വന്ന് കാര്യങ്ങൾ ഭക്ഷണങ്ങളൊക്കെ, കാരണം നമ്മളെ രാവിലെ തന്നെ മൗലൂദ് നടന്ന് ഇപ്പൊ ശരിക്കും അൽഹംദുലില്ലാ ഭക്ഷണം വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി വൈകുന്നേരം നമ്മുടെ കലാപരിപാടിയുണ്ട്, ഇവിടെ ഘോഷയാത്രയുണ്ട്.
എത്ര മണിക്കാ?
ഘോഷയാത്ര വൈകുന്നേരം നാല് മണിക്ക്, നാല് മണി അസറിന് ശേഷം. അതേപോലെ പതിമൂന്നാം തീയതി നമ്മളെ മറ്റേ കുട്ടികളുടെ കലാപരിപാടി പതിമൂന്നാം തീയതി. രണ്ടരയൊക്കെ സാറിനും കൊണ്ട് നമ്മൾ നടന്നു പോകുന്നത് അൽഹംദുലില്ലാ.
സ്വാഗതം സ്വാഗതം പുണ്യ റബീഇന്
ഹനീഫ്ക്കാ? വലൈക്കും സലാം. സുഖം തന്നെയല്ലേ?
അൽഹംദുലില്ലാ.
ഭക്ഷണ പരിപാടിന്റെ തിരക്കല്ലേ?
തിരക്കാ മോനെ.
തിരക്ക് ഏകദേശം കുറഞ്ഞ് പിന്നെ ദാസനെ.
എന്ത് തിരക്കന്നെ?
ആ
ഇവരാ നമ്മളെ മൂപ്പ, നമ്മുടെ കാർണൂറാണ്.
അല്ല,
ഞാൻ അറിയില്ല, ഞാൻ അവിടെ പള്ളിയിലാണ്.
ഏഹ് അതേപോലത്തെ ഹനീഫ്ക്ക, ഇവരെ കാര്യമായി എല്ലാരും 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 മൂപ്പ.
എല്ലാവരും എല്ലാവരും ഉണ്ട്. എല്ലാവരും രാവിലെ ഏഴ് മണിക്കോ എല്ലാവരും ഏഴ് മണിക്ക് കഴിയും.
അതാ
ഏകദേശം കയ്യാനായി മോനെ.
ഇതാ കയ്യാനായി.
ഒരു അരമണിക്കൂർ കൊണ്ട് സംഭവം കഴിയും. ജുമാ അല്ലേ, വെള്ളിയാഴ്ച അല്ലേ?
Okay okay.
മീരാവൻ ജാസിർ, മീരാവൻ ജാസിർ.
അതുപോലെ തന്നെ എൻ്റെ ചോറ് മേടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ക്യൂ നിൽക്കുകയാണ്. ഇത് കുറേ ആൾക്കാർ ചോറ് വാങ്ങിക്കാനുണ്ട് എനിക്ക്, ബുക്കിങ്ങാ. അപ്പോൾ ഇതേപോലെ എല്ലാവരുടെ കൂട്ടത്തിലും ഞാനും ഒരു പങ്കാളിയായി ഭക്ഷണം മേടിക്കാൻ വേണ്ടിയിട്ട്.
കിസ്റാ കൈസർ ഞെട്ടി വിറച്ചു, റോമാ തീക്കുണ്ടാരമണഞ്ഞു. ആ തിരുജനനം കൊണ്ടൊരു മാസം നമ്മിലണഞ്ഞു സ്വാഗതം. ആമിന
ഇത് നമ്മളെ അനീഫ്ക മുതല് ആരിഫ്ക, ഇങ്ങനെ അതേപോലെ തന്നെ കുറേ ആൾക്കാർ ഇതാ ഇവിടെ എല്ലാം ഉണ്ട്. ഇതുണ്ട്. ഇതാ അവിടെ ഭക്ഷണത്തിന്റെ ഒരേ തിരക്കാണ്. നമ്മളെ മുണ്ടിയാട്ട പള്ളീന്റെ ഓരോ കാഴ്ചകൾ. ആരിഫ്ക, ആ ക്യൂ സിസ്റ്റം
പ്രസിഡന്റ് ആയാലും പ്രസിഡന്റ് ആരായാലും പ്രസിഡന്റ്
എല്ലാം ഒരേപോലെ കാണും.
അങ്ങനെ ഒരേപോലെ എല്ലാവർക്കും വെറുതെ എല്ലാവർക്കും കിട്ടണം,
ഞാനാ ഞാനാ മൂപ്പത്തില്ല.
ഇന്നത്തെ ദിവസം നമ്മൾ പരിപാടി കഴിക്കുകയും ചെയ്തില്ലേ? ഇന്ന് വെള്ളിയാഴ്ചയാണല്ലോ.
എല്ലാവർക്കും സംഭവം കിട്ടണം.
ഇന്നലെ ഇത് കഴിക്കുകയും ചെയ്തു. മറ്റന്നാൾ പള്ളി നാളെയൊക്കെ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
ഇതിലോട്ട് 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 അതിലോട്ട്
അല്ലേ? നാളെ പേര് വിശക്കുന്നു. അല്ല, അത് പറ്റില്ല.
ആർക്ക്?
വെള്ളിയാഴ്ച.
സലാംക്ക. വായ്മൂക്കാരെ എല്ലാവരും നല്ല പ്രവർത്തനമാണ്. എന്തായാലും തന്നെ സ്വന്തം മുണ്ടിയാട് നമ്മളെ ജനിച്ചു വളർന്ന നാട്, പണ്ട് ചെറുതിൽ നമ്മളെ ചവിട്ടി കിടക്കുന്ന ആളാണ് ഫാറൂഖ് കാക്ക. അപ്പൊ ഇവരെല്ലാം നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടാവും. നമ്മളെ പിന്നെ വയ്യോ അടിപൊളി പത്തും പക്കത്താണ് നമ്മളെ നാട്ടിലെ സജീവ പ്രവർത്തനം. ഇപ്പൊ ഇങ്ങനെ ആക്കുന്നു. എന്തെങ്കിലും ഉരിയാടാനുണ്ടോ?
എന്താ മോനെ ഇത് മുത്ത എന്നോട് പറയാനുള്ളത്? നല്ല തന്നെ, അടിപൊളി അടിപൊളി.
എന്തെങ്കിലും പറ. പരിപാടി ആഘോഷം തന്നെ. ഇൻഷാ അല്ലാ.
സ്വാഗതം സ്വാഗതം.